ചെറിയൊരു ഇടുങ്ങിയ വഴി കൂടെ പോകുന്നുട്ടാ. ഇതിങ്ങനെ ഒരു ക്യാമറ കണ്ടു കഴിഞ്ഞാലേ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇത് ഫിറ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം തോന്നും. കാരണം നേരിട്ട് കാണുന്നതിലും വളരെ മനോഹരമായിട്ടാണ് ഇത് ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയിൽ കാണുന്നത്. നിങ്ങളുടെ വാഹനത്തിന് ഇപ്പോഴും ഇതേപോലത്തെ ഒരു സ്റ്റിയറിംഗ് ആണോ? നിങ്ങൾക്ക് ദേ ഇത് ഇതുപോലെയുള്ള സ്റ്റിയറിംഗ് ഫിറ്റ് ചെയ്യണ്ടേ? ബ്രസ്സയാണെങ്കിൽ ദേ original hand rest base model വാഹനത്തിൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. ബേസ് മോഡൽ വാഹനം എടുത്താൽ ദേ ഇത് ഇതുപോലെയാണ് പാനൽ വരിക. സ്റ്റീരിയോ ഉണ്ടാവില്ല, സ്പീക്കർ ഉണ്ടാവില്ല. ഇത് അടിപൊളിയാക്കി നമുക്ക് ഇത് ഇതുപോലെ ഫിറ്റ് ചെയ്യാൻ പറ്റും. കോമൺ ആയിട്ടുള്ള ഹോണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് ഹെല്ലയുടെ നല്ല അടിപൊളി ബെൻസ് ടൈപ്പ് ഹോണ്ടാ അതാ ഫിറ്റ് ചെയ്താണ് നമ്മൾ ഈ കാറിലേക്ക്. എയർ ബാഗുള്ള വാഹനം കേട്ടാ. ഇത് സീറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിയെടുത്തിരിക്കുക. നല്ല അടിപൊളി സീറ്റ് കവർ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവാ. ഒരു ബേസ് മോഡൽ ബ്രെസ്സ എടുത്തു കഴിഞ്ഞാൽ എഴുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് എന്തെല്ലാം ചെയ്യാം? അതിനെ അടിപൊളി മോഡലിലേക്ക് മാറ്റാൻ three sixty degree camera Moco ഡിവൈസിൽ four door speaker ഇൻഫിനിറ്റിയുടെ component കൊയാക്സിലും steering changing top model roof rail door guard back head rest അതുപോലെ തന്നെ original hand rest flip key ഹെല്ലയുടെ horn three D mat seat cover എഴുപത്തൊമ്പതിനായിരം രൂപടാ. നമുക്കിത് ബേസ് മോഡൽ ബ്രെസ്സ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ്. നല്ല അടിപൊളി മോഡിഫിക്കേഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Hi friends, welcome back to cartechsr. കാർടെക്എസ്ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രെസ്സ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ്. ബ്രെസ്സയുടെ മോഡിഫിക്കേഷൻ ഒരുപാട് നമ്മൾ വീഡിയോസിൽ നമ്മളെല്ലാം ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒരുപാട് ആളുകൾ കണ്ട് ഒരുപാട് അകലെ നിന്നൊക്കെ നമുക്ക് സ്ഥിരം വാഹനങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അതെല്ലാം നിങ്ങളിലേക്ക് നമ്മൾ മാക്സിമം എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ചെയ്ത വീഡിയോസും അതുപോലെ തന്നെ നമ്മൾ ചെയ്ത വർക്കുകൾ കാര്യങ്ങൾ എല്ലാം റീൽസായിട്ടും വീഡിയോസായിട്ടും ഇതെല്ലാം കണ്ടിട്ട് തന്നെയാണ് ഇദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഒരു ബേസ് മോഡൽ ബ്രെസ്സയാണ്. ഒരു ബേസ് മോഡൽ ബ്രെസ്സ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം അതിനെ മേക്കപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഒരു ബേസ് മോഡലിനെ ടോപ്പ് മോഡലിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തിരിക്കുന്നു. മനോഹരമായിട്ട് പോകാം. അടിപൊളിയായിട്ട് നിങ്ങളുടെ വാഹനത്തെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇതിനെ മോഡിഫിക്കേഷൻ ചെയ്തെടുക്കാൻ പറ്റും. ബേസ് മോഡൽ ബ്രെസ്സ എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലതെന്ന് നമ്മൾ ഒരുപാട് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ഒരുപാട് കസ്റ്റമേഴ്സ് അംഗീകരിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും. അപ്പോൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ സീറ്റിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ഇതിന്റെ വർക്കും കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സീറ്റ് ചെയ്തിരിക്കുന്നത് ഡയമണ്ട് കട്ടിൽ വാഹനത്തിന്റെ ഉള്ളിലേക്ക് ചെയ്യുമ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ സീറ്റിന്റെ വർക്ക് വരുന്നത്. അടിപൊളി ലുക്കെന്ന് തന്നെ പറയാം. കസ്റ്റമർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാക്സിമം ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിൽ ബാക്കിലേക്ക് ഹെഡ് റെസ്റ്റും കാര്യങ്ങളെല്ലാം വെക്കുന്നു. ഏർ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹെഡ് റെസ്റ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഹെഡ് റെസ്റ്റ് ഇടാ. അത് മാരുതിയുടെ ഒറിജിനൽ തന്നെയാണ്. രണ്ട് ഹെഡ് റെസ്റ്റ് നമുക്ക് ദേ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ബേസ് മോഡൽ വാഹനം വരുമ്പോൾ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് പൂർണ്ണമായിട്ട് രണ്ട് ഹെഡ് റെസ്റ്റ് നമ്മൾ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തു, നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ബാക്കിലെ സീറ്റും അതുപോലെ തന്നെ നല്ല ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിലാണ് നമ്മുടെ ബാക്ക് സീറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. പിന്നെ ത്രീ സിക്സ്റ്റിയുടെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം. നമ്മൾ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു, ദേ നമ്മൾ റൈറ്റിലേക്ക് തിരിക്കുന്നു. അപ്പോൾ ആ ഒരു റൈറ്റ് സൈഡ് പൂർണ്ണമായിട്ടും ദേ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ അതെല്ലാം വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ധൈര്യമായിട്ട് നമ്മുടെ വാഹനം ദേ നമ്മൾ റിവേഴ്സ് ഇട്ടു കേട്ടോ. റിവേഴ്സ് നമ്മൾ നേരിട്ട് കാണുന്നതിലും മനോഹരമായിട്ട് നമുക്ക് ബാക്ക് കാണാൻ പറ്റും. ധൈര്യമായിട്ട് നമുക്ക് വാഹനം ബാക്കിലേക്ക് എടുക്കാം. ഏതെങ്കിലും ഒരു കോർണറിൽ നിന്ന് പോരെ ഒരു കാറ് കടന്നോ ബൈക്കോ സ്കൂട്ടറോ വരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആംഗിൾ ക്യാമറകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അടിപൊളി ക്യാമറയാണ്. ഈ ഒരു വ്യൂ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഈ ഒരു കാറ് റെഡ് കളർ കാറാണ്. അതിൻ്റെ നാല് ഭാഗവും വളരെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേ അതുപോലെ തന്നെ നമുക്കിനി ഫോർവേഡ് പോകുമ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി നിങ്ങൾ നോക്കിട്ടാ. ഇതുപോലെയാണ് നമ്മൾ ഫോർവേഡ് പോകുമ്പോൾ. ഇനി അതിൻ്റെ ത്രീ ഡി വ്യൂ ദേ ഇതുപോലെയാണ് ഇതിൻ്റെ ത്രീ ഡി വിഷൻ വരുന്നത്. നല്ല അടിപൊളി ലുക്കിൽ റിവേഴ്സ് ക്യാമറ ഉണ്ടാ, പക്കാ ക്ലാരിറ്റിയിൽ നൈറ്റ് വിഷനും കാര്യങ്ങളും എല്ലാം അടക്കം. അപ്പോൾ നമുക്കിതേ ഇതുപോലെയുള്ള ചാവി മാറ്റിയിട്ട് ദേ ഇതുപോലെയുള്ള ഫ്ലിപ്പ് കീ നമുക്ക് ഈ വാഹനത്തിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുക. മാരുതിയുടെ ബ്രെസയുടെ ചാവിയാണ്. നമ്മൾ നോർമലായിരുന്ന ഈ ഒരു കീ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കാവുന്ന ടൈപ്പ് കീ ആക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനം മാരുതിയുടെ വെഹിക്കിളാണെങ്കിൽ ഇതുപോലെയുള്ള കീ നിങ്ങളുടെ വാഹനത്തിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. സൗകര്യമായിട്ട് നമുക്കിത് മടക്കി പോക്കറ്റിൽ വെച്ച് കൊണ്ടു നടക്കാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. സൗകര്യമാണ്. നമ്മുടെ ഫങ്ഷൻസ് കാര്യങ്ങളെല്ലാം ഇതിൽ വർക്ക് ചെയ്യും. ഇത് വെച്ച് സ്റ്റാർട്ട് ചെയ്യാനും നമുക്ക് പറ്റും. അതേമാതിരി വ്യൂ ആണ് കേട്ടോ, എച്ച് ഡി ക്ലാരിറ്റിയോട് കൂടി ത്രീ ഡി വ്യൂ. ഇതുപോലെ നമുക്കിത് ഓരോ ഭാഗങ്ങളും നമുക്ക് വ്യക്തമായിട്ട് നമുക്കിത് ഇതുപോലെ കറക്കി തിരിച്ച് നോക്കാം. നമ്മുടെ വാഹനം ഏതിലേക്ക് കടന്നു പോകുന്നു എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്കിത് ബാക്ക് ചെയ്തിട്ട് വാഹനത്തിൻ്റെ ഫ്രണ്ട് സൈഡും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ്, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ്, രണ്ട് ടയറും ദേ ടയർ കൃത്യമായിട്ട് നമുക്കിതിൽ കാണാൻ സാധിക്കും. കറക്റ്റായിട്ട് ഒരു വാഹനത്തിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് നമുക്ക് ഫ്രണ്ട് ടയർ കാണാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയേറെ ഉപകാരമുള്ളൊരു കാര്യമാണ്. സാധാരണഗതിയിൽ നമ്മൾ ഓടിക്കുന്ന ആൾക്ക് ഫ്രണ്ട് ടയർ എന്തുമ്മയാണ് കയറണേന്നുള്ളത് അറിയാൻ പറ്റില്ല. ഈ ഒരു ക്യാമറയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യം അത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഫിറ്റിങ്സ് എങ്ങനെയാണ്, അതിൻ്റെ കാലിബ്രേഷൻ കഴിഞ്ഞിട്ടുള്ള വ്യൂ എങ്ങനെയാണ്, എല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തന്നു. ബ്രെസയുടെ തലയെടുപ്പ് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നിരുന്നാലും വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നു, Brezza വന്നാൽ റൂഫ് റെയിൽ ഫിറ്റ് ചെയ്യാതെ പോവില്ല. കാരണം ആ വാഹനത്തിൻ്റെ ഒരു റിയൽ ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു റൂഫ് റെയിൽ തന്നെയാണ്. വാഹനത്തിൻ്റെ കാഴ്ചയ്ക്ക് ഒരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. ഇതിന് പകരം വയ്ക്കാൻ വേറെ ഒന്നുമില്ല, ഈ ഒരു റൂഫ് റെയിൽ വെച്ചേ പറ്റൂ. എയർ ബാഗുള്ള വാഹനം തന്നെയാണ്. ഫുള്ളായിട്ട് ഡിസ്കണക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഓരോ ഫിറ്റിങ്സും നമ്മളിവിടെ ചെയ്യുന്നത്. ഇതാണ് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് വരുന്നത്.
കമ്പനി വരുമ്പോഴുണ്ടായിരുന്ന സെയിം ഹാൻഡ് റെസ്റ്റ് സ്ലൈഡിങ് ടൈപ്പാണ്. അതുപോലെ തന്നെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം തന്നെ ഇതിലുണ്ട്. ബേസ് മോഡൽ വാഹനം വരുമ്പോൾ ദേ ഇതാണ് ഇതിന്റെ സ്റ്റിയറിങ് വരിക. ക്ലോക്ക് സ്പ്രിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു. ഈ ഒരു സ്റ്റിയറിംഗ് ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു സ്റ്റിയറിങ്. ഇതും ഇതും തമ്മിൽ വളരെയേറെ വ്യത്യാസമുണ്ട്. കാഴ്ചയ്ക്ക് മാത്രമല്ല ഫങ്ഷൻസും ടോട്ടലി വ്യത്യാസമാണ്. ഇതിൽ ഒന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു ഫിറ്റ് ചെയ്തിരിക്കുന്ന ഈ സ്റ്റിയറിങ് കാണാൻ ഭംഗിയും അതുപോലെ തന്നെ നമുക്കെല്ലാം നമ്മുടെ ഈ വിരൽത്തുമ്പിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്കിതിലുണ്ട്. Bluetooth, volume, plus minus, next കാര്യങ്ങളെല്ലാം നമുക്കിതിൽ വർക്ക് ചെയ്യും. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന ഒരു വാഹനം ഇപ്പോൾ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഇതൊരു ബേസ് മോഡൽ വാഹനമാണെന്ന് പറയില്ല. അമ്മ രീതിയിൽ നമ്മളിത് ചേഞ്ച് ചെയ്തു. ട്യൂട്ടർ ഫിറ്റ് ചെയ്തു, നാല് ഡോറിലേക്കും സ്പീക്കേഴ്സ് ഫിറ്റ് ചെയ്തു, മോക്കോന്റെ ഈ ഡിവൈസ് നമ്മൾ ഫിറ്റ് ചെയ്തു. പ്രധാനമായിട്ടും നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ ഇതാണ്. പിന്നെ ഹോൺ നമ്മൾ ചെയ്തു, അതുപോലെ തന്നെ റൂഫ് റെയിൽ ചെയ്തു, സ്റ്റിയറിങ് ചെയ്തു. പിന്നെ ഹോൺ ചെയ്തിരിക്കുന്നത് നമ്മളത് ഹെല്ലയുടെ ഹോണാണ് കേട്ടോ ചെയ്തതാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് വിറ്റ് പോകുന്ന ഒരു ഐറ്റം തന്നെ പറയാം. ഹെല്ലയുടെ ഈ ഒരു ഹോൺ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ബ്രെസയുടെ വാഹനം വരുമ്പോൾ ദേ ഇതുപോലെയാണ് സ്റ്റീരിയോയുടെ പാനൽ വരിക. ഇത് ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്യും. പിയാനോ ബ്ലാക്കിലാണ് നമ്മുടെ ഈ ഒരു പാനൽ നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. അതിനുശേഷം നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഈ ഊരി ഐറ്റംസ് എല്ലാം നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മൾ റിട്ടേൺ കൊടുക്കുന്നു. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഊരി മാറ്റി. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു പോർഷനും നമ്മൾ ഊരി മാറ്റി ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ പാർട്സുകൾ നമുക്ക് വരുന്നത്. അത്യാവശ്യം വേണ്ടതായ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ ഈ ഒരു വാഹനത്തെ മനോഹരമാക്കി തീർക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട സീറ്റിന്റെ കവർ കാണുമ്പോൾ അവർ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കും. അപ്പോൾ അത് അങ്ങനെ അദ്ദേഹം നമുക്ക് അയച്ചു തന്നിട്ട് അതേ പാറ്റേണിൽ തന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ മുമ്പ് ഫ്രോൺസിനൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ബ്രസീലിക്ക് ഈ ഒരു ഡിസൈൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളിത് അതുപോലെ തന്നെ മാക്സിമം വിങ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. എക്സ്ട്രാ ഫോം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഡയമണ്ട് കട്ട് കൊടുത്തിട്ടുണ്ട്, സെൻട്രൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഷേപ്പിലാട്ടാ. ബ്രസയുടെ സീറ്റ് ശരിക്കും വരുന്നത് ഒരു ബെഞ്ച് ടൈപ്പ് സീറ്റാണ്. അധികം ഷേപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ മാക്സിമം ടൈറ്റ് ചെയ്തത് ഈ ഒരു വിങ്സ് ഒക്കെ ദേ ഇതുപോലെ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തിരുന്നത്. കാരണം കസ്റ്റമർ ഹാപ്പി ആയിട്ട് നമ്മുടെ അടുത്ത് പോകണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇതുപോലെ ടൈറ്റ് ഫിറ്റായിട്ട് നമ്മൾ സീറ്റ് കവർ ഫിറ്റ് ചെയ്യുന്നത്. വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. നാപ്പാ ലെതറാണ് നമ്മൾ ചെയ്യുന്നത്. എക്സ്ട്രാ ഫോം കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നല്ല സമയമെടുത്ത് ചെയ്യുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബേസ് മോഡൽ വാഹനമായ ബ്രെസയുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു. എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതല്ലേ, നമുക്ക് ഏകദേശം ഒരു എൺപതിനായിരം രൂപയുടെ താഴെയാണ് നമുക്ക് ചിലവ് വന്നേക്കുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ മോക്കോ ആണ് ഇവർ സെലക്ട് ചെയ്തത്. പിന്നെ പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം മോക്കോ ചെയ്തത്. പിന്നെ അതുകൂടാതെ അതിൻ്റെ കൂടെ പെയറിംഗ് ആയിട്ട് വരുന്ന സ്പീക്കേഴ്സ് ഇൻഫിനിറ്റിയാണ് ചെയ്തത്. രണ്ട് കോമ്പോണൻറ്റും രണ്ട് കൊയാക്സിലും. പിന്നെ നമ്മുടെ സ്റ്റിയറിങ്, പിന്നെ ഹാൻഡ് റെസ്റ്റ്, സീറ്റിൻ്റെ സ്പെഷ്യൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഹെല്ലയുടെ ഹോൺ ചെയ്തിട്ടുണ്ട്, റൂഫ് റെയിൽ ചെയ്തിട്ടുണ്ട്, ഡോർ ഗാർഡ് ചെയ്തിട്ടുണ്ട്, എല്ലാ ആക്സസറീസുകളും, ഫ്ലിപ്പ് കീ വരെ. നമുക്ക് വന്നിരിക്കുന്ന ചിലവ് എഴുപത്തൊമ്പതിനായിരം രൂപ, എൺപതിനായിരം കൂട്ടിക്കോ നിങ്ങൾ, അത്രേ വരുന്നുള്ളൂ. ഈ ഒരു എൺപതിനായിരം രൂപ ഈ വാഹനത്തിലേക്ക് മുടക്കി കഴിഞ്ഞിട്ട് നമ്മൾ കൂട്ടി നോക്കുമ്പോൾ ഫുൾ ഓപ്ഷൻ എടുത്താലേ ഈ ഒരു ഫങ്ഷൻസ് ഒക്കെ അതിലുണ്ടാവുള്ളൂ. ഫുൾ ഓപ്ഷൻ എത്ര രൂപ കൂടുതൽ കൊടുക്കണം? വളരെയേറെ പൈസ കൂടുതൽ കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനവും മനോഹരമാക്കി തീർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ താഴത്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ.